ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായൊരു ശർക്കര വരട്ടിയാണ്. ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ആദ്യമായി നമ്മൾ തിളച്ച എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വാഴയ്ക്ക ചേർത്ത് കൊടുക്കുക. വാഴയ്ക്ക നല്ല വറക്കണം. നമ്മൾ വാഴയ്ക്ക പാകമാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ശർക്കര ഉരുക്കുവാണ്. ശർക്കര ഉരുക്കി ശർക്കരയുടെ ഒരു കൺസിസ്റ്റൻസി ആകുന്നത് വരെ നമ്മളത് ഇളക്കി കൊടുക്കണം. ശർക്കര നൂൽപ്പരുവാകുന്ന സമയത്താണ് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന വാഴയ്ക്ക ഉപ്പേരി അതിലേക്ക് ആഡ് ചെയ്യുന്നത്. നൂൽപ്പരുവം ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വാഴയ്ക്ക ഓരോന്നായിട്ട് വാഴയ്ക്ക ഉപ്പേരി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. ശർക്കര എല്ലാ ഭാഗത്തും, അതായത് വാഴയ്ക്ക ഉപ്പേരിയുടെ എല്ലാ ഭാഗത്തും മിക്സായിട്ട് വരണം. നമ്മൾ നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം, അത് പ്രത്യേകം നിങ്ങൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനിതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് ആയിട്ട് സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത് അരിപ്പൊടിയും അതുപോലെ തന്നെ ഏലക്ക, ചുക്ക് എല്ലാം കൂടി പൊടിച്ചതാണ്. അപ്പം അരിപ്പൊടിയും ഏലക്കയും ചുക്കും അതുപോലെ തന്നെ ജീരകവും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഈ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അതിൻ്റെ കൺസിസ്റ്റൻസി ആകുന്നത് വരെ നമുക്ക് എന്താ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. അരിപ്പൊടിയും ആ ചുക്കും ഏലക്കയും ജീരകവും എല്ലാം അത് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ശർക്കര വരട്ടി ഇങ്ങനെ റെഡിയാക്കിയെടുക്കാം. അപ്പം നമുക്കതിൻ്റെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ക്രിസ്പി ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നോക്കി, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ശർക്കര വരട്ടി നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.